കണ്ടിട്ടില്ല. അവിടെ പൊട്ടിയത്.
കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നോക്കിയാൽ കറക്റ്റ് കാണാം. അവിടെ മുകളിൽ നിന്ന് പൊട്ടി താഴോട്ടേക്ക് ഒലിച്ച് വന്നത് കാണാൻ പറ്റും. അത് കണ്ടിട്ട് കുട്ടികൾ പേടിച്ചിട്ടുണ്ടായെങ്കിലും ഞങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്തു. ഞാനും ഉസ്താദുണ്ടായിരുന്നു. ഇന്നലെ ഫയർഫോഴ്സും കുറച്ച് ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ഭക്ഷണം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു.
സുരക്ഷിതമായ ഒരു മേഖലയിലേക്ക്
ആ അതെ അതെ, അവിടെ പള്ളിയിൽ തന്നെ സുരക്ഷിതമായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നിന്ന് ഇന്നിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
അത് തന്നെയാണ് പറയുന്നത്. അതായത് ഇന്നലെ ഫയർഫോഴ്സ് സംഘവും അതേപോലെ സൈനികരും എത്തിയതിനു ശേഷം കൃത്യമായ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും അതിനുശേഷമാണ് ഇന്ന് രാവിലെ റെസ്ക്യൂ ടീം അടങ്ങുന്ന സംഘം എത്തി ഇവരെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തിച്ചത്. കൃത്യമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സ് കൃത്യമായി ആഹാരം എത്തിച്ചിട്ടുണ്ട്. അതായത് വെള്ളം പാഞ്ഞടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. 9 കുട്ടികളാണ് എത്തിയിരിക്കുന്നത്. 9 കുട്ടികളും ഇത് നേരിട്ട് കണ്ടു. അവർ മസ്ജിദിനകത്ത് തന്നെ നിലകൊള്ളുകയായിരുന്നു. ഇന്നലെ അവിടെ മസ്ജിദിനകത്ത് തന്നെ സുരക്ഷിതമായിട്ട് തന്നെ അവരകത്ത് പ്രാർപ്പിച്ചതിന് ശേഷമാണ് ഇന്ന് രാവിലെ റെസ്ക്യൂ ടീം അവരെ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്.
ശരി, ഈ രക്ഷപ്പെട്ട കുട്ടികൾ അവർ സുരക്ഷിതരാണ്. അവരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്.